നമസ്കാരം, മേ കേരള മേലുകാവ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മേലുകാവിലെ, നമ്മുടെ സ്വന്തം മേലുകാവിലാണ്. നമ്മുടെ മേലുകാവിലെ ഗ്രാമത്തിന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും അത് ഒപ്പിയെടുക്കാനുമൊക്കെ ആയിട്ട് നമുക്ക് വേണ്ടപ്പെട്ട ഒരു വ്ളോഗർ, നമ്മുടെ തൊട്ട് അയൽവക്കക്കാരൻ തന്നെയാണ്, തൊടുപുഴക്കാരനാണ്. ഗ്രാമത്തിന്റെ, കേരളത്തിലെ ഗ്രാമീണ ഭംഗി ഡ്രോൺ വെച്ചു ഷൂട്ട് ചെയ്ത് വേൾഡ് ഒന്നാകെ കാണിക്കുന്ന ഒരു ചേട്ടായുണ്ട്, അനൂപ് ട്രാവൽ ഡ്രീംസ്. അനൂപ് ചേട്ടായി കൂടെയുണ്ട്, നമ്മുടെ ഒപ്പം നമ്മുടെ ചേട്ടായിമാരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഒരു സന്തോഷം, നമ്മളിവിടെ ഒരുപാട് വ്ളോഗേഴ്സൊക്കെ വരാറുണ്ട്, അവരിപ്പോൾ നമ്മളൊന്നും അറിയാറില്ല. അപ്പോൾ ചേട്ടായി ഇൻഫോം ചെയ്ത് വന്നുകൊണ്ട് നമ്മൾ അറിഞ്ഞു. നമുക്ക് ആളുടേക്ക് വരാം. ചേട്ടായി ഒന്ന് വരൂ. നമ്മുടെ മേലുകാവും ഞങ്ങളുടെ ഗ്രാമവും ഇലവീഴാ പൂഞ്ചിറയും ഇല്ലിക്കലൊക്കെ എങ്ങനെയുണ്ട്?
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എന്നാ പറഞ്ഞേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു 5 സ്ഥലങ്ങൾ എടുത്താൽ അതിലൊന്ന് നമ്മുടെ മേലുകാവും ഈ ഒരു ഇല്ലിക്കൽ കല്ലുഭാവവും നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയാണ്. ശരിക്കും ഗ്രാമങ്ങളിൽ ഗ്രാമങ്ങൾ കാണാനാണല്ലോ ആളുകൾക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം നമ്മൾ അറിയപ്പെടാതെ കിടക്കുന്ന ഗ്രാമങ്ങളിലെ വീഡിയോ മറ്റാൾക്കാർക്ക് നല്ല രീതിയിൽ നല്ല കാഴ്ചകളായിട്ട് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉത്തരവാദിത്വം. അപ്പോൾ അത് മാക്സിമം ഭംഗിയായിട്ട് തന്നെ ഞാൻ ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. കൂടുതലും ഇടുക്കി ജില്ലയാണ് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം ഇടുക്കി ജില്ലയിലെ ഒരുപാട് ഇന്നറായിട്ടുള്ള ഗ്രാമങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് പല ഗ്രാമങ്ങളും ഇങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് അല്ലാത്ത ചെറിയ ചെറിയ സ്പോട്ടുകളുണ്ട്. നമ്മളൊരു ഗ്രാമത്തെ ചൂസ് ചെയ്തിട്ട് ആ ഗ്രാമത്തിൻ്റെതായ അവിടുത്തെ കൾച്ചറും കാഴ്ചകളും ഇനി അവിടെ പള്ളി എന്തൊക്കെ കാഴ്ചകളുണ്ടെല്ലാം, ഇപ്പോൾ പള്ളിയാണല്ലോ അമ്പലമാണല്ലോ മതപരമായിട്ടും മറ്റുള്ള എല്ലാ രീതിയിലും നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് ചെറിയ രീതിയിൽ കേട്ടോ.
അനൂപ് ട്രാവൽ ഡ്രീംസ് എന്ന് പറയുന്ന ആള് നിസ്സാരക്കാരനല്ല. കാരണം ഡ്രോൺ ഉപയോഗിച്ച് അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ചിലപ്പോൾ തന്നെയായിരിക്കും പോകുന്നത്. അപ്പോൾ കയ്യിൽ തന്നെ 3 ഫോണുണ്ടല്ലേ?
രണ്ട് ഫോണുണ്ട്.
2 ഫോണുണ്ട്, പിന്നെ ഡ്രോൺ ക്യാമറയുണ്ട്. അപ്പോൾ ആള് എടുക്കുന്ന എഫേർട്ട് വളരെ വളരെ വലുതാണ്. ഇപ്പോൾ ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള ട്രാവൽ ഇത് ചെയ്യുന്ന സാഹചര്യത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ പങ്കുവെക്കാവോ?
ഡ്രോൺ ഉപയോഗിച്ച് നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോയാൽ ആ ഒരു സ്ഥലത്തിന്റെ ഭംഗി ശരിക്കും നമ്മൾ താഴെ നിന്ന് കാണുമ്പോഴല്ലോ മുകളിൽ നിന്ന് കാണുമ്പോൾ ശരിക്കും ഒരു പക്ഷിക്ക് എന്ത് ആണ് ഒരു താഴെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ആ ഒരു രീതിയിലുള്ള കാഴ്ചയാണ് നമ്മൾ ഒരു സ്ഥലത്തിന്റെ നാല് രീതിയിലുള്ള ഡയമെൻഷനിൽ കാണിക്കുക എന്നുള്ള രീതിയിലാണ് മിക്ക. കാരണം അങ്ങനെ കണ്ടാൽ മാത്രമേ ഉള്ളൂ ആ സ്ഥലം എത്രത്തോളം ഭംഗിയുണ്ടെന്ന് തിരിച്ചറിയുള്ളൂ നമ്മൾ. അപ്പം അത് മാക്സിമം നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ട് തന്നെ എല്ലാ വശങ്ങളും ഷൂട്ട് ചെയ്ത് കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു.
എന്നാൽ ചേട്ടന്റെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല സൂപ്പർ വിഷ്വൽ ആയിരിക്കും. ഡ്രോൺ ഉപയോഗിച്ചാണ് എടുക്കുന്നത്. അത് നല്ല വിഷ്വലി ക്രമീകരിച്ച് എഡിറ്റ് ചെയ്ത് ഒപ്പം തന്നെ വോയിസ് മോഡുലേഷൻ, നല്ല വോയിസ് ആണ്. അതൊക്കെയാണ് മെയിൻ ആയിട്ട് അല്ലേ നമുക്ക് തോന്നുന്ന. കാരണം വീഡിയോ കാണാറുള്ളല്ലേ?
വീഡിയോ കാണാറുണ്ട്.
എന്താണ് തോന്നുന്നത് വിഷ്വൽ കാണുമ്പോൾ? ആ വീഡിയോ കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് നമ്മുടെ കേരളക്കാരെ ആകെ ഇപ്പം തമിഴ്നാട്ടിലും ഇനി അടുത്തോട്ട് ഓരോരോ സ്റ്റേറ്റുകളൊക്കെ ആയിട്ട് ആൾക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നല്ല ഭംഗിയായിട്ട് ഷൂട്ട് ചെയ്ത്
അപ്പൊ നമ്മുടെ കേരളത്തിനെ ലോകം എമ്പാടും ആള് വിഷ്വൽ ചെയ്ത് വ്ളോഗ് ചെയ്ത് കൊടുക്കുകയാണ്. ചകതട്ടെ, നമുക്കൊരു ചെറിയൊരു ഉപഹാരം കൊടുക്കാല്ലേ?
ഈ ചേട്ടായി ഇവിടുന്ന് പോയപ്പം വിളിച്ചപ്പം ഞങ്ങൾ അറിഞ്ഞു, ചേട്ടായി അറിഞ്ഞില്ല. ഞങ്ങളൊരു ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ നാടിന്റെ സ്നേഹമായിട്ട് ഞങ്ങൾ
നമ്മുടെ നാടിന്റെ ഒരു സ്നേഹമല്ലേ? അപ്പൊ എല്ലാവരും അടുത്ത് വരണേ. ചേട്ടാ,
കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ജോൺസൺ ചേട്ടാ.
ഞങ്ങളുടെ ഓട്ടോറിക്ഷക്കാരുടെ
അതെ അതെ അതെ. അപ്പോ നമുക്ക് ഒരുപാട് വ്ളോഗേഴ്സ് ഒക്കെ ഇതിലൂടെ വന്ന് പാസ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ കേരളത്തിന്റെ ഗ്രാമീണ നൈർമല്യം കേരളക്കരയാകെ, ഇന്ത്യയാകെ, ഈ ലോകമൊട്ടാകെ പ്രസിദ്ധീകരിക്കുന്ന അനൂപേട്ടന് ഞങ്ങളുടെ ചെറിയൊരു ഉപഹാരം. ഓക്കെ, ഒരു പൊന്നാട അണിയിച്ച് സ്വീകരിക്കുവാണ്. യെസ്.
ഒരുപാട് സന്തോഷം കേട്ടോ. എന്തായാലും സന്തോഷം. നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നതിലും നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ മാക്സിമം ആളുകളോട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഇനിയും നമ്മൾ അഭ്യർത്ഥിക്കുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം കേട്ടോ.
അപ്പോ നമ്മുടെ മേലുകാവിന്റെ പ്രത്യേകതയാണ് അല്ലേ, നമ്മുടെ ഒരു അതിഥി, നമുക്ക് വേണ്ടപ്പെട്ട ഒരു അതിഥി വന്നാൽ അല്ലെ, വേണ്ടപ്പെട്ട ഒരാളാണ്, കേരളക്കരെ നമ്മുടെ ലോകത്തിന് മുമ്പിൽ എത്തിക്കുന്ന വേണ്ടപ്പെട്ട ഒരു അതിഥിയാണ്. സകലേ, നമ്മുടെ മേലുകാവ് എങ്ങനെയാ, സൂപ്പർ അല്ലേ?
മേലുകാവ് സൂപ്പർ തന്നെയാണ്. ഇത്തിരി നല്ല സ്ഥലങ്ങൾ ഇപ്പോൾ അനുപേട്ടായിക്ക് ആ ഫോട്ടോ കാണുമ്പോൾ അറിയാം. ഇത്തിരി നല്ലൊരു സ്ഥലങ്ങൾ, നല്ല സ്ഥലമല്ലേ അനുപേട്ടായി?
അതെ അതെ, തീർച്ചയായിട്ടും നല്ല സ്ഥലമാണ്.
ഇത്തിരി മല പിന്നെ ഉയരങ്ങൾ ആണെങ്കിൽ പോലും നല്ലൊരു സ്ഥലങ്ങളാണ് കാണാൻ. പിന്നെ ഇനി ആൾക്കാർ
ഇനിയും അദ്ദേഹത്തിന്റെ വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ അല്ലേ?
എല്ലാവരും കാണാൻ ഇടയാകട്ടെ. എന്നിട്ടും ആൾക്കാർ ഇവിടെ ഇങ്ങോട്ട് സഞ്ചാരികൾ വരട്ടെ.
അതെ അതെ. ഞങ്ങളുടെ മൊബൈലിലല്ലെങ്കിലും ഒരുപാട് വ്ളോഗിങ് ട്രാവലിംഗ് ചെയ്യുന്ന ഒരാളാണ് ജോൺസൺ ചേട്ടായി. ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ള ആളാണ്. നമ്മുടെ ഗ്രാമത്തിന്റെ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആളുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ?
കാണാറുണ്ട്, കാണാറുണ്ട്.
കാണാറുണ്ടോ? എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
സൂപ്പറാണ്, കുഴപ്പമില്ല.
അപ്പോൾ എല്ലാവിധ ആശംസകളും നമുക്ക് ചേട്ടായിക്ക് നേരുന്നു. മേലുകാവ് ന്യൂസിന് വേണ്ടി നമ്മുടെ മേലുകാവിലെ ചങ്കുകൾക്കൊപ്പം ക്യാമറമാൻ ഷിബിനോടൊപ്പം ജോജോ, മേലുകാവ് ന്യൂസ്.